സമഗ്ര വികസനത്തിനും ഭവന പദ്ധതിക്കും പ്രാധാന്യം നൽകി കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ബജറ്റ്.
മൃഗാശുപത്രിക്ക് മരുന്ന് വാങ്ങൽ 44,50,000 രൂപ. ബയോഗ്യാസ് പ്ലാന്റ് 15,12,500. മത്സ്യത്തൊഴിലാളികൾക്ക് PVC tank 52 ലക്ഷം, 5,20,000 രൂപ. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പ് 7 ലക്ഷം രൂപ. ആകെ 96,17,500. ആകെ ഉൽപാദനം 1,13,67,500. സേവനം തുല്യത. IPM വിഹിതം നൽകൽ 80,000 രൂപ. കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം 2,40,000 രൂപ. കേരള വാട്ടർ അതോറിറ്റിക്ക് വെള്ളക്കരം 50,000 രൂപ. കലാസംസ്കാരം കേരളോത്സവം 2,50,000 രൂപ. SSI വിഹിതം 2,50,000 രൂപ. ബാലസഭ 50,000 രൂപ. അഗതിയാശ്രയ ഗുണഭോക്താക്കൾക്ക് ഭക്ഷണം 99,50,000 രൂപ. കുടിവെള്ളം കാർഷിക കണക്ഷൻ പാലിയേറ്റീവ് കെയർ 11 ലക്ഷം രൂപ. ആയുർവേദ ആശുപത്രിക്ക് മരുന്ന് വാങ്ങൽ 9 ലക്ഷം രൂപ. കുടിവെള്ളം അനുബന്ധ പ്രൊജക്ടുകൾ 4 ലക്ഷം രൂപ. ശുചിത്വം 35 ലക്ഷം രൂപ. ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് 50,000 രൂപ. പൊതു ആരോഗ്യ പരിപാടി 12 ലക്ഷം രൂപ. പകർച്ചവ്യാധി നിയന്ത്രണം 3 ലക്ഷം രൂപ.
31.56 കോടി വരവും 31.41 കോടി രൂപ ചെലവും 14.88 ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതി അനിൽകുമാർ അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചെങ്കുതറ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി കെ സത്യാനന്ദൻ, എൽമിനി, ബിന്ദു ഷിബു, സെക്രട്ടറി എസ് ഷാജി എന്നിവർ സംസാരിച്ചു. ഭവന പദ്ധതിക്ക് 6 കോടി, പശ്ചാത്തല വികസനത്തിന് 2 കോടി, ഉൽപാദന മേഖലയ്ക്ക് 1.13 കോടി, ആരോഗ്യ മേഖലയ്ക്ക് 32 ലക്ഷം, കായിക മേഖലയ്ക്ക് 31 ലക്ഷം, ക്ഷീരമേഖലയ്ക്ക് 29.9 ലക്ഷം, കാർഷിക മേഖലയ്ക്ക് 17.5 ലക്ഷം, വിദ്യാഭ്യാസ മേഖലയ്ക്ക് 14 ലക്ഷം, യുവജനക്ഷേമത്തിന് 11 ലക്ഷം എന്നിങ്ങനെയാണ് പദ്ധതിക്കായി തുക വകയിരുത്തിയത്.
പ്രാധാന്യം കൊടുക്കുന്നത് സമഗ്ര പാർപ്പിട പദ്ധതി. പിന്നെ യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള കളിസ്ഥലങ്ങൾക്ക് സ്ഥലമെടുക്കുക. അതുപോലെ ഈ റോഡുകളിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് റോഡുകൾ നവീകരിച്ച് ഗാർഡനുകൾ വെച്ച് പിടിപ്പിക്കുക. പിന്നെ കാർഷിക മേഖലയ്ക്ക് നമ്മൾ മുൻതൂക്കം കൊടുക്കുക. നാല് പ്രധാന വിഷയങ്ങൾ. ലൈഫ് ഭവന പദ്ധതിയിലൂടെ ഞങ്ങൾ 480 വീടുകളായിരുന്നു അപേക്ഷകർ, ഈ ഭവന നിർമ്മാണ പദ്ധതിയിൽ അപേക്ഷകരുണ്ടായിരുന്നു. എന്നാൽ 307 പേർക്ക് ഞങ്ങൾ ഇതിനോടകം വീട് കൊടുത്തു. ഇനി ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള 200 ഇഷ്ടം വീട് കൊടുക്കാനുള്ള ഫണ്ട് ഒന്നാം ഗഡു നമുക്ക് കിട്ടാവുന്ന രീതിയിലുണ്ട്. അതിന്റെ ഒരു ആപ്പ് ഓൺ ചെയ്ത് വരുമ്പോൾ പിന്നെ നമ്മുടെ PMAY ഭവന പദ്ധതിയാണ്. അതിൽ നമുക്ക് 488 വീടുകളുടെ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. അതിൽ 200-ഓളം വീടുകൾ മാത്രമേ എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളൂ. 200 ഇഷ്ടം വീടുകൾ വയ്ക്കാറുണ്ട്. അപ്പോൾ 480 88 പേരുടെ അപേക്ഷകളുണ്ടെങ്കിൽ 307 പേർക്ക് നമ്മൾ വീട് ഇതിനോടൊക്കെ കൊടുത്തു കഴിഞ്ഞവരാണ്. അവർക്ക് വീട് കൊടുത്തതിൻ്റെ കുറച്ച് പണം അവർക്ക് ഗഡു പിടിച്ചു കൊടുക്കാനുണ്ട്. ആ പദ്ധതി നടപ്പാക്കി. അപ്പോൾ ലൈഫ് ഭവന പദ്ധതിയിലൂടെയും അല്ലാതെ വീടില്ലാത്തവരെ പാർപ്പിടമില്ലാത്തവരുടെയും മുഖ്യധാരയിൽ അവരെ മുഴുവൻ പേർക്കും അടച്ചുറപ്പുള്ള വീടാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. അത് ഈ വർഷം തന്നെ പൂർത്തിയാക്കും. അതോടൊപ്പം തന്നെ ഗ്രാമീണ മേഖലയിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഒട്ടേറെ പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ നിർമ്മിച്ചിട്ടുള്ള റോഡുകൾ, കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശങ്ങൾ നവീകരിച്ചുകൊണ്ട് അവിടെ ഗാർഡനുകൾ വെച്ച് പിടിപ്പിച്ചിട്ട് പൂന്തോട്ടം ഉള്ള ഒരു ഗ്രാമമായിട്ട് മാറ്റുവാനുള്ള ലക്ഷ്യമുണ്ട്. പിന്നെ പരമപ്രധാനമായിട്ട് യുവാക്കൾക്ക് ഫുട്ബോളായാലും കായിക മത്സരങ്ങൾക്കായാലും ഒരു പരിശീലനത്തിന് ഒരു സ്ഥലം സ്വന്തമായി ഇല്ലാത്തതുകൊണ്ട് അവിടേക്ക് നമ്മൾ സ്ഥലം വാങ്ങുന്നതിന് മുൻതൂക്കം.